അറബ് രാജ്യങ്ങൾക്ക് ഇറാന്റെ മുന്നറിയിപ്പ്. ഇറാന് നേരെ അക്രമം നടത്താൻ വേണ്ടി അറേബ്യൻ മേഖല അമേരിക്ക ഉപയോഗിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായതിൻ്റെ അടിസ്ഥാനത്തിലാണ് അമേരിക്കയോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് തങ്ങളുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന എയർബേസിൽ നിന്ന് ഇറാന് നേരെ ഏതെങ്കിലും തരത്തിൽ അക്രമം ഉണ്ടാവുകയോ അത്തരം സംഭവങ്ങൾ ഉണ്ടാവുകയോ ചെയ്താൽ വലിയ രീതിയിലുള്ള തിരിച്ചടി ആ രാജ്യത്തിന് നേരെ ഉണ്ടാകും എന്ന തരത്തിലുള്ള ഒരു മുന്നറിയിപ്പാണ് ഇറാൻ നൽകിയിരിക്കുന്നത്. ഇതൊരു ഭീഷണിയല്ലെന്നും സാധാരണഗതിയിൽ തങ്ങളുടെ രാജ്യ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം സഹകരണ രാജ്യങ്ങളോട് പറയുന്നതിനോട് അനുഭ അനുഭ അനുഭവി അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് തങ്ങൾ അറേബ്യൻ രാജ്യങ്ങളോട് പറഞ്ഞത് എന്നുള്ള വിവരങ്ങളും ഇറാന്റെ വിദേശകാര്യ ഡിപ്പാർട്ട്മെന്റിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് റിപ്പോർട്ട് പുറത്തു വന്നു. ഇർനയാണ് ഈ വിഷയങ്ങൾ ആദ്യമായിട്ട് തന്നെ റിപ്പോർട്ട് ചെയ്തത്. എന്തൊക്കെയാണ് ഇറാൻ അറബ് രാജ്യങ്ങളോട് പറഞ്ഞത് എന്നുള്ളതിൻ്റെ ഒരു അഭിമുഖ വിവരങ്ങളും അതിൻ്റെ തുടർച്ചയായിട്ട് തന്നെ കാണാൻ വേണ്ടി സാധിക്കുന്നു. കാര്യം പറയുന്നത്, കഴിഞ്ഞ ദിവസം യമൻ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച യമൻ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയത് സൗദി അറേബ്യയുടെ ആകാശം ഉപയോഗിച്ചാണ്. ഇത് തങ്ങൾക്ക് ഞെട്ടലുണ്ടാക്കിയിരുന്ന കാര്യവും അപ്രതീക്ഷിതമായി നൽകിയിരിക്കുന്ന കാര്യവുമാണ്. സൗദി അറേബ്യ ഈ കാര്യത്തിന് യമനെ സഹായിച്ചു എന്നുള്ളതും ഒരുപക്ഷെ സൗദിക്ക് മുന്നറി മുൻകൂട്ടി അറിയാമായിരുന്നിട്ടും അത് തങ്ങളോട് പറഞ്ഞിട്ടില്ല എന്നുള്ള ഒരു പരാതിയും അമേരിക്ക പറഞ്ഞതായിരിക്കുന്ന വിവരം ഇതിൻ്റെ കൂടെ പറയുന്നുണ്ട്. കര കടൽ മാർഗം ഒരു തരത്തിലും യമനെ സംബന്ധി യമ യമൻ ആക്രമണം നടത്തുകയില്ല. കാര്യം എന്ന് പറയുന്നത്, ചെങ്കടൽ കഴിഞ്ഞതിൻ്റെ അതിർത്തിയുമായിട്ട് പങ്കിടുന്ന ഭാഗം അങ്ങോട്ട് കഴിഞ്ഞാൽ ഏത് മിസൈ ഏത് തരത്തിലുള്ള മിസൈലും പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന തരത്തിലുള്ള സംവിധാനം ഇസ്രായേൽ ഒരുക്കിയിരിക്കുന്നു എന്നതിനാൽ വളരെ വൈദൂരമുണ്ടെങ്കിലും ലക്ഷ്യം കാണുന്ന തരത്തിലുള്ള അക്രമം നടത്താൻ കരമാർഗമുള്ള വഴികളാണ് നല്ലത് എന്നൊരു അഭിപ്രായം യമൻ ഇതിന് മുൻപ് തന്നെ പറഞ്ഞിരുന്നു. അതിനോടനുബന്ധിച്ചാണ് സൗദി അറേബ്യയുടെ ആകാശം കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം നടത്തിയത് എന്നുള്ളതാണ് അതിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. മറ്റൊരു ഒരു ഒരു ഭാഗം അതിൻ്റെ അതിനെ തുടർച്ചയായിട്ട് പറയുന്നത്, യമനുമായിട്ടുള്ള സമീപനം എങ്ങനെയായിരുന്നു സൗദി അറേബ്യയും യു എയും മുൻപ് ഉണ്ടായിരുന്നത് സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷം തന്നെയാണ് വേണ്ടത്. യമനെ പ്രതിനിധീകരിക്കുന്ന സർക്കാരിന് പിന്തുണ നൽകുകയും അവിടെ വിമതപക്ഷമായിട്ട് പ്രവർത്തിക്കുന്ന ഹൂത്തികൾക്കെതിരെ നിലപാടെടുക്കുകയും ചെയ്യുന്ന സമീപനമായിരുന്നു മുൻ വർഷങ്ങളിലൊക്കെ യു എയുടെയും സൗദി അറേബ്യയുടെയും ഭാഗത്തുനിന്നുണ്ടായത്. ഒക്ടോബർ ഏഴാം തീയതിയുള്ള അക്രമത്തോടനുബന്ധിച്ചാണ് ഇറാനും സൗദി അറേബ്യയും തമ്മിലുള്ള വിഷയങ്ങൾ പരിഹരിക്കുകയും സൗഹൃദ രാജ്യമായിട്ട് മാറുകയും ചെയ്തത്. ഇത് തീരെ പിടിക്കാത്ത അല്ലെങ്കിൽ ഇതിനാൽ വലിയ പ്രയാസം സാമ്പത്തികമായും സൈനികമായിട്ടും ഉള്ള ഒരു രാജ്യമാണ് അമേരിക്ക എന്നുള്ളത്. ബൈഡന്റെ കാലത്തിൽ ഈ നീരസം ചെറിയ രീതിയിലൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ട്രംപ് അധികാരത്തിൽ വന്നതോട് കൂടിയിട്ട് അതിന്റെ നിലപാട് കൃത്യമായി തന്നെ പറഞ്ഞു.
ആ മേഖലയിൽ നിന്ന് യു അമേരിക്കയിൽ നിന്ന് വരുന്ന റിപ്പോർട്ടിനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്ന കാര്യമാണ് ഈ കാര്യം ഇങ്ങനെയാണ്: യമന്റെ കാര്യത്തിൽ മുമ്പുള്ള നിലപാട് തുടരുകയാണ് തങ്ങളുടെ താല്പര്യം. യു എയും സൗദി അറേബ്യയും ആ നിലപാടിലേക്ക് എത്തണം. അവരുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനും പ്രത്യാക്രമണം അല്ലെങ്കിൽ പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനും എല്ലാ സമയത്തും തങ്ങൾ കൂടെ ഉണ്ടാവും. യമന്റെ ഭാഗത്തുനിന്ന് സൗദിക്ക് നേരെയോ യു എക്ക് നേരെയോ ഒരു അക്രമം ഉണ്ടാവുകയാണെങ്കിൽ പ്രതിരോധിക്കാൻ സൗദി അറേബ്യയുടെ അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളുടെ സൈനികരോടൊപ്പം അമേരിക്ക ചേർന്ന് നിൽക്കുമെന്നുള്ള കാര്യം അവർക്കും അറിയാം. അവരുമായിട്ടുള്ള സഹകരണം വിമതപക്ഷത്തെ സഹായിക്കുന്നതിന് തുല്യമായിരിക്കുന്ന കാര്യമാണ്. ഇസ്രായേലിനെ നിരന്തരം ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഒരു വേദി ഒരു ഒരുക്കി കൊടുക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന വിവരങ്ങളൊക്കെയാണ് അമേരിക്ക അവരുടേതായിരിക്കുന്ന നിലപാടായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Iran അതിന് മറുപടിയായിട്ട് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: എങ്ങനെയാണെങ്കിലും ഏത് തരത്തിൽ നോക്കിയാലും യുദ്ധവിജയമുണ്ടാകാൻ വലിയ രീതിയിലുള്ള പരാജയം iran iran ഉണ്ടാക്കണമെന്ന് അമേരിക്കക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ ഒരിക്കലും നേരിട്ട് കൊണ്ടുള്ളൊരു യുദ്ധം ചെയ്യില്ല. പകരം ഈ ഗൾഫ് മേഖലയെ ആശ്രയിച്ചുകൊണ്ട് അവരുടെ കേന്ദ്രത്തിൽ നിന്നാണ് തങ്ങൾക്ക് നേരെ അക്രമം ഉണ്ടാവുക. ഇത് തങ്ങളുടെ രാജ്യത്തിന് നേരെയുള്ള അക്രമമായിട്ട് കണക്കാക്കിക്കൊണ്ട് തിരിച്ചടികൾ ഉണ്ടാവും എന്ന തരത്തിലുള്ള ഒരു മുന്നറിയിപ്പാണ് അറബ് രാജ്യങ്ങൾക്ക് നൽകിയത്. Saudi, U A E, Oman, Kuwait, Qatar, Bahrain ഈ രാജ്യങ്ങളാണ് ഗൾഫ്. ഈ രാജ്യങ്ങളിലെ മർമ്മപ്രധാനമായിരിക്കുന്ന മേഖലയെല്ലാം അമേരിക്കയുടെ എയർബേസ് ഉണ്ട് എന്ന് എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഈ എയർബേസ് എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിന്റെ അനുവാദമില്ലാതെ തന്നെ അമേരിക്കക്ക് നേരിട്ട് കൊണ്ടുവരാനും പോകാനും അവരുടെ ആയുധങ്ങൾ ഇറക്കാനും ആയുധങ്ങൾ തിരിച്ചു കൊണ്ടുപോകാനും, അതായത് പരിശോധനയില്ലാത്ത വിധം ഈ മേഖലയെ നിയന്ത്രിക്കാൻ വേണ്ടി സാധിക്കുന്ന തരത്തിൽ കരാർ പത്രങ്ങൾ ഉണ്ട് എന്നാണ് പറയുന്നത്. ഇറാഖ് യുദ്ധത്തോടനുബന്ധിച്ചാണ് സജീവമായിരിക്കുന്ന ഒരു ഇടപെടൽ ഈ മേഖലയിൽ അമേരിക്ക ഉണ്ടാക്കുന്നത്. നിങ്ങളെ സുരക്ഷിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇപ്പോഴത്തെ നിലവിലുള്ള സാഹചര്യങ്ങൾ പോരാ എന്നുള്ളതും അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങളും സമാനമായിരിക്കുന്ന രീ രീതിയിലുള്ള സൈനിക വിന്യാസങ്ങളും സർവ്വമേഖലയും ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ എല്ലാ തരത്തിലുള്ള സഹായങ്ങളും നൽകും എന്നും അതിനോടനുബന്ധിച്ചൊരു കരാർ പത്രങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കരാർ പത്രത്തിന്റെ ഭാഗമായിട്ട് ഏകദേശം എഴുപത്തിയഞ്ച് വർഷമെന്നും അൻപത് വർഷമെന്നും പറയുന്നു. അതിൽ പറയുന്ന കാര്യം പൂർണ്ണമായിരിക്കുന്ന സുരക്ഷിതത്വം തങ്ങൾ ഏറ്റെടുക്കും. അതിന് അതിന് അവർ പറഞ്ഞ കാര്യം, ഇറാഖ് കുവൈറ്റിനെ ആക്രമിച്ചതോടനുബന്ധിച്ച് കുവൈത്ത് നിലം പൊത്തുന്നു. പിന്നീട് തൊട്ടടുത്ത തൊട്ടടുത്ത അയൽ രാജ്യമായിരിക്കുന്ന സൗദി അറേബ്യയിലേക്ക് ഇറാഖിന്റെ സൈനികർ ഇരച്ചു കയറുന്നു. സൗദി കുവൈറ്റ് അതിർത്തി അയക്കുന്ന അൽഖബ്ജി മേഖല പിടിച്ചെടുക്കുന്നു. ഇരുപത്തിയഞ്ച് കിലോമീറ്ററോളം അൽഖബ്ജിയുമായിട്ട് മേഖല ഈ ഇറാഖിന്റെ സൈന്യത്തിന്റെ കൈവശത്തിൽ വളരെ എളുപ്പത്തിൽ വന്നു.
കുവൈറ്റിന് ശേഷം സൗദി അറേബ്യയും കീഴടക്കാനുള്ള ഒരു പദ്ധതി ഇറാഖിന് ഉണ്ടായിരുന്നു എന്നുള്ളതും അതങ്ങനെ ഒരു പദ്ധതി ഇല്ല, ഈ സൗദി അറേബ്യ ഒന്ന് ഭീഷണിപ്പെടുത്തുക മാത്രമാണ് ഉദ്ദേശം എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ അന്ന് തന്നെ പുറത്തു വന്നതാണ്. ഏതായിരുന്നാലും മേഖല സുരക്ഷിതമല്ലെന്നും വളരെ എളുപ്പത്തിൽ തന്നെ സൗദി അറേബ്യയിലേക്ക് സൈന്യം ഇരച്ചു കയറാനുള്ള സാധ്യതയും കൂടി കണക്കിലെടുത്തതിനോടനുബന്ധിച്ചാണ് വളരെ പെട്ടെന്ന് തന്നെ അമേരിക്കയിൽ ഇടപെട്ടുകൊണ്ട് ഇറാഖിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കാൻ സ്ഥിതിയൊക്കെ ഉണ്ടായത്. കബ്ജയുടെ ഭാഗങ്ങളിൽ ഇപ്പോഴും ഇറാഖിൽ നിന്ന് പിടിച്ചെടുക്കപ്പെട്ട സൈനികമായിരിക്കുന്ന ടാങ്കർ പോലെയുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ പ്രദർശിപ്പിച്ചതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അത് സൗദി അറേബ്യയുടെ സൈന്യം ഇറാഖുമായിട്ടുള്ള യുദ്ധത്തിൽ അവരിൽ നിന്ന് പിടിച്ചെടുക്കപ്പെട്ടതാണ്. അപ്പോൾ പറയുന്ന വിഷയം, ഇറാൻ ഈ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. കൃത്യമായ രീതിയിൽ യുദ്ധത്തെക്കുറിച്ചും അതിൻ്റെ കെടുതിയെക്കുറിച്ചും അതിൻ്റെ സാഹചര്യത്തെക്കുറിച്ചും മനസ്സിലാക്കിയ രാജ്യമാണ് ഇറാൻ. പതിറ്റാണ്ടുകൾക്ക് മുമ്പും നൂറ്റാണ്ടുകൾക്ക് മുമ്പും ഈ മേഖല പേർഷ്യ എന്ന് പറയുന്ന രാജ്യം യുദ്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ശത്രുവിൻ്റെ തന്ത്രങ്ങളും അവരുടെ രീതികളും ശൈലികളും എങ്ങനെയാണ് എന്ന് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാനും അവരുപയോഗിക്കുന്ന മാർഗ മാർഗകാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രതിരോധിക്കാനും തങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഇറാഖ് യുദ്ധം, ഇറാഖ് അമേരിക്ക യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് തങ്ങളെടുത്തിരിക്കുന്ന ഒരു നിലപാട് കൂടി ഇതിൻ്റെ കൂടെ തന്നെ അവർ പറയുന്നുണ്ട്. ആ നിലപാട് ഇങ്ങനെയാണ്. എട്ട് വർഷത്തോളം ഇറാഖുമായിട്ട് യുദ്ധം ചെയ്തു ഇറാൻ, പത്ത് ലക്ഷത്തോളം ആളുകൾ കൊല്ലപ്പെട്ടു. വലിയ ശത്രു രാജ്യമായിരുന്നു അയൽവാ അയൽ രാജ്യമായിരിക്കുന്ന ഇറാനും ഇറാഖും തമ്മിലുണ്ടായിരുന്നത്. അക്രമം തുടങ്ങിയത് ഇറാഖാണ് ആദ്യം, ഞങ്ങളതിനെ പ്രതിരോധിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇത്രയും വലിയ നാശങ്ങളും നഷ്ടങ്ങളും സാമ്പത്തികപരമായിരിക്കുന്ന തകർച്ചയും ഉണ്ടായിരിക്കുന്ന തങ്ങളോട് ഒരു സുപ്രഭാതത്തിൽ അമേരിക്ക പറയുന്നു ഇറാഖിനെ ആക്രമിക്കാൻ വേണ്ടി ഇറാന്റെ ഭൂപ്രദേശം വിട്ടുകൊടുക്കണമെന്ന്. അത് ഗൾഫ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള പരാമർശമാണ് ആ ഭാഗം പറയുന്നത്. അപ്പോൾ ഞങ്ങളെടുത്തൊരു നിലപാടുണ്ട്, ഇറാഖിനേക്കാൾ ശത്രു നിങ്ങളാണ്, നിങ്ങൾക്കൊരിക്കലും ഒരു മുസ്ലിം രാജ്യത്തെ ആക്രമിക്കാൻ വേണ്ടി തങ്ങളുടെ ഭൂപ്രദേശം വിട്ടുകൊടുക്കുകയില്ല എന്ന് പറഞ്ഞതോടുകൂടി വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അമേരിക്കക്കും ഇറാനും തമ്മിൽ അന്ന് തന്നെ നിലനിന്നിട്ടുണ്ട്. പിന്നീട് അത് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. സാമ്പത്തിക ഉപരോധം നടപ്പിലാക്കുന്നു, ഇറക്കുമതിയും കയറ്റുമതിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടാകുന്നു, നയതന്ത്ര ബന്ധങ്ങൾ അപ്പാടെ വിച്ഛേദിക്കുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ഞങ്ങൾ സൈനികപരമായിരിക്കുന്ന ബലം കൂട്ടിയത്, ശക്തി കൂട്ടിയത്, വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചത് അങ്ങനെയാണ്. അന്ന് ഇറാഖിനെ ആക്രമിക്കാൻ വേണ്ടി അതിർത്തി പങ്കിടുന്ന പരമാവധി രാജ്യങ്ങൾ, അതായത് മുസ്ലിം രാജ്യങ്ങൾ, അവസരം അമേരിക്കയ്ക്ക് ഒരുക്കി കൊടുത്തു. അറേബ്യൻ ഭൂമിയിൽ നിന്നാണ് അറേബ്യൻ സംസ്കാരം ഉണ്ടായിരിക്കുന്ന മെസോപ്പൊട്ടോമിയൻ നഗരത്തിലേക്ക് അമേരിക്ക ആക്രമണം നടത്തുന്നത്. മെസോപ്പൊട്ടോമിയൻ നഗരം ആക്രമിക്കരുത് എന്ന് പല ഘട്ടങ്ങളിലും അറബ് രാജ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അമേരിക്കയുടെ അവസാന ഘട്ടത്തിൽ, ജൂനിയർ ജോർജ് ബുഷിൻ്റെ അവസാന ഘട്ടത്തിൽ അങ്ങനെയാണ് വന്നത്. പക്ഷേ അത് അമേരിക്ക അംഗീകരിച്ചിട്ടില്ല. മുസ്ലിം സംസ്കാരം, മാനവ സംസ്കാരം, അറേബ്യൻ സംസ്കാരം, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സംഗമ ഭൂമിയാണ് മെസോപ്പൊട്ടേമിയ എന്ന് പറയുന്നത്. അത് കീഴടക്കിയ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ iran പറയുന്ന കാര്യം ഇങ്ങനെയാണ്: നാഗരിക സംസ്കാരത്തിന് നേരെ വെടിയുതിർത്തവരാണ് അമേരിക്ക. അവർ ഏത് തരത്തിലും ശത്രുപക്ഷം എന്ന് തോന്നുന്ന രാജ്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തും. ഇപ്പം അവരുടെ ശത്രു ഇറാനാണ്. iran ഇല്ലാതാക്കുക എന്നുള്ളത് അവരുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അവർ ഏറ്റവും എളുപ്പവഴിയിലും സാമ്പത്തിക ലാഭമുണ്ടാക്കുന്ന തരത്തിലും തകർച്ച സാധ്യമാകുന്ന രീതിയിലുമാണ് ഒരു രാജ്യത്തെ ആക്രമിക്കുക. അവരുടെ സ്വഭാവ രീതി വെച്ച് നോക്കുന്ന സമയത്ത് അങ്ങനെയാണ്. അങ്ങനെ വരുന്ന സമയത്ത് അറേബ്യൻ മേഖല ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങളുടെ രാജ്യങ്ങളിലെല്ലാം അമേരിക്കയ്ക്ക് എയർബേസ് ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. അവിടെ നിന്ന് ഒരു അക്രമം നടത്താൻ വേണ്ടി നിങ്ങളുടെ അനുവാദം അവർക്ക് ആവശ്യമുണ്ടാവില്ല. അതിന് ഉദാഹരണം പറയുന്നത്, ഇറാഖിലെ ബാഗ്ദാദിൽ നിന്ന് ഇറാന്റെ സൈനികനെ സ്ഫോടനത്തിലൂടെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് അമേരിക്കയും ഇസ്രായേലും ശ്രമിച്ചത് ഇറാഖ് സർക്കാരിൻ്റെ അനുവാദത്തോടു കൂടിയൊന്നുമല്ല. അവർ അനുവാദമില്ലാത്തതിനാണ്. ബാഗ്ദാദിൽ വെച്ചിട്ടാണ് കാസിം സുലൈമാനിയെ കഴിഞ്ഞ പ്രാവശ്യം ട്രംപ് ഭരിക്കുന്ന സമയത്ത് കൊലപ്പെടുത്തിയത്. അത് അമേരിക്കയാണ് ആ രാജ്യം സ്വതന്ത്രമാക്കി കൊടുത്തത് എന്നതിനാൽ വല്ലാതൊന്നും എതിർപ്പ് പറയാൻ വേണ്ടിയിട്ട് ആ സമയത്ത് ഇറാഖിലെ സർക്കാരിന് സാധിച്ചിട്ടില്ല. പിന്നീട് രണ്ടായിരത്തി അഞ്ഞൂറോളം സൈനികരാണ് ഇപ്പോൾ ഇറാഖിലുള്ളത്. അവരോട് പിരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് പറഞ്ഞു, നിങ്ങളുടെ സഹായം ആവശ്യമില്ല എന്നൊക്കെ അവിടുത്തെ പ്രധാനമന്ത്രി പ്രസിഡന്റ് പറഞ്ഞ വിഷയങ്ങളൊക്കെ പിന്നീട് വിവാദമായിരുന്നു. ഏതായാലും അമേരിക്ക പോവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ് എത്ര തൊണ്ണൂറ് വർഷത്തെ കരാർ പത്രം ഉണ്ടെന്നൊക്കെ പറയുന്നു. ഇപ്പോൾ iran അവസാനമായിട്ട് അറബ് രാജ്യങ്ങളോട് പറഞ്ഞിരിക്കുന്ന കാര്യം, നിങ്ങളുടെ എയർബേസ് ഉപയോഗിച്ചുകൊണ്ട് അമേരിക്ക തങ്ങളുടെ നേരെ ആക്രമണം നടത്തുകയാണെങ്കിൽ നിങ്ങളെയും ശത്രുവായിട്ട് കണ്ടുകൊണ്ട് ഞങ്ങൾ തിരിച്ചടി നൽകും എന്നുള്ള ഒരു വിവരം, അതൊരു മുന്നറിയിപ്പായിട്ടോ ഭീഷണിയായിട്ടോ നിങ്ങൾക്ക് മനസ്സിലാക്കണ്ട, തങ്ങൾ ചെയ്യുന്നൊരു പ്രവർത്തനം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു എന്ന് മാത്രം. ആ കാര്യത്തിലുള്ള ഒരു വിവരം അറബ് രാജ്യങ്ങളോട് പറഞ്ഞിരിക്കുന്ന വിവരമാണ് ഇപ്പോൾ ഏറ്റവും പ്രാധാന്യമായിരിക്കുന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമായിട്ട് നിലനിൽക്കുന്നത്.